യെസ്, റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ തന്നെ ആയിരക്കണക്കിന് പ്രവർത്തകരും അണികളും ആണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവർ VSനെ ഒരു നോക്ക് കാണാനായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയവരുട്ടുള്ളവർ. അവർ അങ്ങനെ നേരത്തെ PP Chittaranjan സൂചിപ്പിച്ചതുപോലെ എവിടെയാണോ എത്തുന്നത് അവിടെയെല്ലാം VSനെ ഒരു നോക്ക് കാണുവാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കും. എത്ര വൈകിയാലും ഒരു പാർട്ടി പ്രവർത്തകനും VSനെ കാണാതെ പോകേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ സംസ്കാര ചടങ്ങുകൾ എത്ര വൈകും എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ സമയക്രമം എല്ലാം തെറ്റിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് VSന്റെ മൃതദേഹം എത്തിക്കണം എന്ന് ആസൂത്രണം ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ പോലും സമയം 2:30 അടുക്കുമ്പോൾ പോലും നിലയ്ക്കാത്ത ആൾപ്രവാഹം ആണ് വേലിക്കകത്തെ വീട്ടിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ VS അച്യുതാനന്ദന്റെ വസതിയായ വേലിക്കകത്ത് വീട്ടിൽ നിന്നുള്ളതാണ്. അവിടെ ഇതാ അണമുറിയാതെ ആളുകൾ, എത്രയോ മണിക്കൂറുകളായി ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുന്നു. സൂചി കുത്താൻ ഇടമില്ലാത്ത തരത്തിൽ ആണ് ആളുകൾ തിങ്ങി നിറഞ്ഞ് ഈ VSന്റെ മൃതദേഹം ഒരു നോക്ക് കാണുവാനായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം പ്രതികൂലമായ കാലാവസ്ഥയെയും മറികടന്നുകൊണ്ടാണ് റിക്രിയേഷൻ ഗ്രൗണ്ടിന് സമീപത്ത് ഇപ്പോഴും ആളുകൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സജിത്ത് അവർ ചിലരുടെ പ്രതികരണങ്ങൾ തേടുമ്പോൾ അവർ പാലക്കാട് നിന്ന് വന്നിട്ടുള്ളവരാണ്, മലമ്പുഴയിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്, അവർ രാവിലെ എത്തിയവരാണ്. രാവിലെ 9 മണിക്ക് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് മൃതദേഹം എത്തിക്കാനാകുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷ. ആ സമയം കണക്കാക്കി വന്നവർ ആണ് ഇപ്പോഴും അവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. പലരും ഈ മൃതദേഹം എത്തിക്കുന്ന സമയത്ത് ആദ്യം കാണുന്നതിന് വേണ്ടി, VSനെ കാണുന്നതിന് വേണ്ടി എവിടെയാണോ നിലയുറപ്പിച്ചിട്ടുള്ളത് അവിടെ നിന്ന് മാറാതെ തുടരുന്ന സാഹചര്യമാണ്. അവർക്ക് ഭക്ഷണം എന്നത് ഇപ്പോൾ ആവശ്യമില്ല, വെള്ളം എന്നത് ഇപ്പോൾ ആവശ്യമില്ല. അവർക്ക് VSനെ കാണുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അവർ പല സംഘങ്ങളായി എത്തിയവർ ഉണ്ട്, വാഹനങ്ങൾ വിളിച്ച് എത്തിയവരുണ്ട്, മറ്റു വാഹന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി എത്തിയവർ ഉണ്ട്, കൂട്ടമായി വരുന്നവരുണ്ട്, ഒറ്റയ്ക്ക് വരുന്നവരുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ആണ് ഇപ്പോൾ റിക്രിയേഷൻ ഗ്രൗണ്ടിലും വേലിക്കകത്ത് വീട്ടിലും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ വലിയ ചുടുകാട്ടിൽ നിന്ന് VV Arun ആയിരുന്നു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അവിടെ VS Achuthanandan അന്ത്യവിശ്രമത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടക്കുമ്പോൾ ആ മണ്ണിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ലോക്കപ്പിൽ അതിക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ തനിക്കോർമ്മ വന്നത് പുന്നപ്രയിലെ സമര നേതാക്കളെ ആയിരുന്നുവെന്നും അവർ നടത്തിയ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളെ ആയിരുന്നുവെന്നും അവർ സഹിച്ച സഹനത്തെ ആയിരുന്നുവെന്നും VS Achuthanandan പിന്നീട് പറഞ്ഞിട്ടുള്ള സാഹചര്യമുണ്ട്. പുന്നപ്ര വയലാർ സമരം VSനെ സംബന്ധിച്ചിടത്തോളം അത് ഉണങ്ങാത്ത മുറിവായിരുന്നു എന്ന് എല്ലാ കാലവും അദ്ദേഹം ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരുന്നു. അവിടെയാണ് യഥാർത്ഥത്തിൽ VSന്റെ മനസ്സിലും ചോരപ്പാടായി മാറിയിട്ടുള്ള വലിയ ചുടുകാട് എന്നത് പ്രത്യേകതയുള്ളത്. അവിടെ നിരവധി ആളുകൾ, നിരവധി പോരാളികൾ, നിരവധി സമരക്കാർ പിടഞ്ഞു വീണ മണ്ണാണ്. ആ മണ്ണിലേക്കാണ് VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും എത്തിക്കുന്നത്. അവിടെ സമകാലികർ ആയിരുന്ന, സഹപ്രവർത്തകർ ആയിരുന്ന TV തോമസും PT പുന്നൂസും അന്തിയുറങ്ങുന്നുണ്ട്. അതിന് സമീപത്ത് VS അച്യുതാനന്ദനും അന്ത്യവിശ്രമത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോൾ അവിടെ വൈകാരികമാകുന്ന ഒരിടത്ത് നിന്നാണ് ഇപ്പോൾ VV Arun ആ വിശദാംശങ്ങൾ നൽകാൻ പോകുന്നത്. അരുൺ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൈകാരികമാകുന്ന ഒരിടം, VSനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ അടയാളപ്പെടുത്തപ്പെട്ട ഇടം, അങ്ങനെ ഒരിടത്തേക്കാണ് VS അന്ത്യവിശ്രമത്തിനായി എത്തുന്നത്.
തീർച്ചയായും അഭിലാഷ്, പുന്നപ്രയുടെ സമര നായകനാണ് VS. Punnapra Vayalar സമരത്തിന്റെ നേതൃപരമായ പങ്കുവഹിച്ച നേതാവാണ് VS. ആ VS ഈ പുന്നപ്രയുടെ ഈ രക്തസാക്ഷി കുടീരങ്ങൾ, രക്തസാക്ഷി സ്മാരകങ്ങൾ, VSന്റെ അവസാനത്തെ പൊതുപരിപാടി പോലും ഇവിടെയായിരുന്നു. VSന്റെ അവസാനത്തെ പൊതുപരിപാടി പോലും ഈ പുന്നപ്രയിൽ ആയിരുന്നു. 2019 ഒക്ടോബർ 23-ന് 22-ന് അദ്ദേഹം അവസാനമായ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. അത് ഈ പുന്നപ്ര വയലാർ രക്തസാക്ഷി അനുസ്മരണ പരിപാടിയിലാണ്. അവിടെ VS ആണ് ആ ദീപശിഖ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി കൈമാറുന്നത്. അതിനാണ് VS അവസാനമായി എത്തിയത്. ഈ രക്തസാക്ഷി സ്തൂപത്തിന് പിന്നിലും ഇവിടെ ഇത് ഉൾക്കൊള്ളുന്ന 50 സെന്റ് ഭൂമിയുടെ പിന്നിലും വലിയ കഥകളുണ്ട്. 87-ലെ EMS സർക്കാർ ഈ ഭൂമി അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന VS Achuthanandan എന്ന CPIയുടെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു VS Achuthanandan. VS അച്യുതാനന്ദന്റെ പേരിലാണ് അന്ന് ഈ ഭൂമി സർക്കാർ പതിച്ചു നൽകിയത്. ആ ഭൂമിയുടെ നേരവകാശിയാണ് ആ അർത്ഥത്തിൽ VS Achuthanandan. ആ VS ആണ് ഇവിടേക്ക് വരുന്നത്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികളെ കൂട്ടിയിട്ട് കത്തിച്ച ഭൂമിയാണ് പിന്നീട് ഈ പുന്നപ്ര സ്മാരകമായി മാറിയത്. അതിൽ ജീവനോടെ നിരവധി ആളുകളെ കത്തിച്ചു എന്നതും ചരിത്രം പറയുന്നുണ്ട്. പലരും ഇവിടെ നിന്ന് പൊള്ളലേറ്റ് എഴുന്നേറ്റ് ഓടി രക്ഷപ്പെട്ട ആളുകളുണ്ട്. മരിക്കുന്നതിന് മുമ്പ് തന്നെ ആളുകളെ കൂട്ടിയിട്ട് കത്തിക്കാൻ അന്നത്തെ ദിവാൻ ഭരണം തിരഞ്ഞെടുത്ത സ്ഥലമാണിത്. അതാണ് പിന്നീട് പുന്നപ്ര വയലാർ രക്തസാക്ഷി കുടീരമായി മാറുന്നത്. അതാണ് വലിയ ചുടുകാടെന്ന് CPMകാർ അതിവൈകാരികമായി കാണുന്ന, അത്രയധികം ആത്മബന്ധം അവർ പുലർത്തുന്ന, പ്രത്യേകിച്ച് VS നേതാക്കൾ ആ രീതിയിൽ ആത്മബന്ധം പുലർത്തുന്ന രക്തസാക്ഷി സ്മാരകമായി മാറിയത്. അവിടേക്കാണ് പുന്നപ്രയുടെ സമരനായകൻ, പുന്നപ്രയുടെ വീരപുത്രൻ VS Achuthanandan അന്ത്യവിശ്രമം കൊള്ളാൻ വരുന്നത്. വിശ്രമം ജീവിതത്തിൽ അറിഞ്ഞിട്ടില്ലാത്ത നേതാവാണ്. ഏറ്റവും പ്രായമായപ്പോൾ പോലും 90കളുടെ അവസാനം പോലും ആ രീതിയിൽ പോരാട്ടം നടത്തിയ നേതാവാണ്. ഇവിടെ TV തോമസിന്റെ, VSന്റെ സഹപ്രവർത്തകനായിരുന്ന CPIയുടെ പ്രമുഖ നേതാവ് TV തോമസിന്റെ സ്മാരകമുണ്ട്, KC ജോർജിന്റെ സ്മാരകമുണ്ട്, PT പുന്നൂസിന്റെ സ്മാരകമുണ്ട്. അങ്ങനെ ഓരോ നേതാക്കളുടെയും CPIയുടെ, CPMന്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തലപ്പൊക്കമുള്ള, എക്കാലത്തെ തലപ്പൊക്കമുള്ള നേതാക്കളുടെ സ്മാരകമുണ്ട്. അവിടേക്കാണ് കേരളത്തിന്റെ VS എന്ന നേതാവ് അന്ത്യവിശ്രമത്തിനായി വരുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമത്തിനുള്ള ഒരുക്കങ്ങളും ഇവിടെ ഏതാണ്ട് പൂർണ്ണമാണ്. അത്രയധികം വൈകാരിക ബന്ധം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ള, അത്രയധികം വൈകാരിക ബന്ധം CPM പ്രവർത്തകർക്കുള്ള ആ ഭൂമിയിലേക്കാണ് VSും എത്തുന്നത്, അന്ത്യവിശ്രമത്തിനായി എത്തുന്നത്.
യെസ്,
അതിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ അവസാന.
തീർച്ചയായും അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ തലമുതിർന്ന നേതാക്കൾ അന്തിയുറങ്ങുന്ന മണ്ണിലേക്ക് VSും എത്തുകയാണ്. വയലാർ രക്തസാക്ഷി ദിനത്തിൽ മണ്ഡപത്തിൽ സ്ഥാപിക്കാനുള്ള ദീപശിഖ റിലേ തുടങ്ങുന്നത് ഈ വലിയ ചുടുകാട്ടിൽ നിന്നാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇവിടെ നിന്ന് എത്രയോ തവണ ദീപശിഖ തെളിയിച്ചിട്ടുണ്ട് VS എന്നതും എടുത്തു പറയേണ്ടതാണ്. അതേസമയം റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് ഇപ്പോഴും ആളുകളുടെ നിലയ്ക്കാത്ത പ്രവാഹം ആണ്. അവിടെ പൊതുദർശനം എത്ര മണിക്കൂർ നീളുമെന്ന് പ്രവചിക്കാനാകാത്ത സാഹചര്യം. വീണ്ടും സജിത്തിലേക്ക് തന്നെ പോകുന്നു. സജിത്ത്, വേലിക്കകത്ത് വീട്ടിൽ വലിയ ആൾക്കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ആളുകൾ ജനസാഗരമായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. റിക്രിയേഷൻ ഗ്രൗണ്ടിലും അത്തരത്തിൽ തന്നെ ആളുകൾ പുറത്തു കാത്തു നിൽക്കുന്ന സാഹചര്യമാണല്ലോ ഉള്ളത്.
തീർച്ചയായിട്ടും അഭിലാഷ്, അതാണ് നമ്മൾ VSന്റെ ഒരു സമര ചരിത്രം പരിശോധിക്കുമ്പോൾ പുന്നപ്ര വയലാർ സമരവും ഒളിവുകാലവും ഒക്കെ പല ഘട്ടങ്ങളായി കേരളം ചർച്ച ചെയ്തതാണ്. VSന്റെ ഒളിവ് ജീവിതം അതിലേറ്റവും സവിശേഷമായ ഒരു ഇടം കൂടിയാണ്. VS പൂഞ്ഞാറിൽ ഒളിവിൽ കഴിയുകയും പിന്നീട് പോലീസിൽ പിടിയിലാവുകയും ലോക്കപ്പിൽ ക്രൂരമർദ്ദനമേൽക്കുകയും ചെയ്യേണ്ട സംഭവങ്ങൾ VS തന്നെ പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഓർമ്മപ്പെടുത്തൽ, അതുമായി സൂചകമുള്ള ഒരു ചില വ്യക്തികളിലേക്ക് കൂടി നമുക്ക് പോകാം. ഇവരും VSനെ കാണാൻ, ഒരു നോക്ക് കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ കൂടി ഇവിടെ എത്തിയിരിക്കുകയാണ്. പൂഞ്ഞാർ വാലാനിക്കൽ കുടുംബം അല്ലേ? നിങ്ങൾ VS ഇവിടെയാണോ ഒളിവിൽ കഴിഞ്ഞ, ഈ വീട്ടിലാണോ?
46 മുതൽ 48 വരെ VS ഒളിവിൽ കഴിഞ്ഞത് പൂഞ്ഞാറിലാണ്. അത് വാലാനിക്കൽ ഇട്ടുണ്ടാൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് ഒളിവിൽ താമസിച്ചത്. അവിടെ നിന്നാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഈരാറ്റുപേട്ട ലോക്കപ്പിലോട്ട് മാറുകയും മറ്റുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ ആ കുടുംബയോഗം എല്ലാവരും കൂടെ സംഘടിച്ച് ഇന്ന് VSന്റെ ഓർമ്മയ്ക്ക് പുതുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. വാലാനിക്കൽ കുടുംബയോഗം എന്ന പേരിലാണ് ഇവരെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്.
നിങ്ങൾ കുറെ പേരുണ്ടോ ഇവിടെ?
ഉണ്ട് 15 പേര്.
15 പേരുണ്ട്. യഥാർത്ഥത്തിൽ VSനെ പോലെ ഒരു വ്യക്തിക്ക് അന്ന് നിങ്ങളുടെ മുൻ തലമുറക്കാരാവാം ഇത്തരമൊരു സാഹചര്യം നിങ്ങളുടെ വീട്ടിൽ തന്നെ ആയി ഇപ്പോൾ അത് ഓർത്തെടുക്കാൻ കഴിയുന്നു എന്നതൊക്കെ ഒരർത്ഥത്തിൽ ഒരു വലിയ ചരിത്ര ശേഷിപ്പാണ്.
വളരെ വളരെ സന്തോഷം തരുന്നുണ്ട്. മരണമാണെങ്കിൽ പോലും VSന്റെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ VSന്റെ രാഷ്ട്രീയ ജീവിതം പൂഞ്ഞാറിൽ നിന്നാണ് കരുപ്പിടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. VS ഒളിച്ചിരുന്ന വീട്ടിലെ മുത്തശ്ശൻ്റെ കൊച്ചുമക്കളാണ് ഇവിടെ എത്തിക്കുന്ന സനലടക്കമുള്ള ആൾക്കാർ.
ജീവിച്ചിരിക്കുന്നത് കണ്ടിട്ടുള്ള ഒരാളുണ്ട്, VI Purushothaman Valanikkal. 96 വയസ്സുണ്ട്, ഇപ്പോഴും VS ജയിലിൽ കിടന്നപ്പോൾ ഉച്ചയ്ക്ക് ആഹാരം കൊണ്ട് കൊടുക്കുന്നു എല്ലാം ഈ സാറായിരുന്നു. അത് ഞങ്ങളുടെ പിന്നെ വല്യച്ഛനും കൊച്ചച്ഛനും ഒക്കെ ആയിട്ട് ഉള്ള ആളാണ്. പിന്നെ വേറെ ഒരാളും കൂടെ കണ്ടിട്ടുണ്ട്, സ്വാതന്ത്ര്യ സമരനായ MK Raveendran വൈദ്യർ. അദ്ദേഹം കോരുത്തോട് എന്ന സ്ഥലത്താണ് ജീവിക്കുന്നത്. അദ്ദേഹം 100-നോടടുത്തതാണ്, 100 വയസ്സ് ആയ ആളാണ്. അങ്ങനെ രണ്ടുപേരെ ഇപ്പം അതിൽ ആ തലമുറയിൽ ജീവിച്ചിരിപ്പുള്ളൂ, VSനെ കണ്ടതും ആ വർത്താനം പറഞ്ഞതുമായിട്ടുള്ള ആൾക്കാർ.
VS അദ്ദേഹത്തിന്റെ ഒളിവുകാല ഓർമ്മകൾ പങ്കുവെച്ച ഘട്ടങ്ങളിലെല്ലാം പൂഞ്ഞാറിനെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പൂഞ്ഞാറിൽ പിന്നീട് പലപ്പോഴും എത്തിയപ്പോഴൊക്കെ ആ വൈകാരിക ഓർമ്മകൾ പങ്കുവെച്ചിട്ടുമുണ്ട്. നിങ്ങളുടെയൊക്കെ കുടുംബ പശ്ചാത്തലത്തിലുമൊക്കെ ഈ കുടുംബ വേദകളിലൊക്കെ ഈ VSന്റെ അന്നത്തെ ഒളിവ് ജീവിതവും കാര്യങ്ങളൊക്കെ ചർച്ചയായിട്ടുണ്ടോ?
ഉണ്ട്. എത്ര പ്രാവശ്യം, പല പ്രാവശ്യം ചർച്ചയായിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു കാരണവർ, മൂത്ത കാരണവർ ഇന്ന് വിട്ടുപിരിഞ്ഞു പോയി. ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
എങ്ങനെയാണ് അദ്ദേഹം ഈ അന്ന് ഈ കുടുംബത്തിലേക്ക് അവിടെ ഇരിക്കാനിടയായ സാഹചര്യം? അന്നത്തെ സാഹചര്യം നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധന കാലയളവാണ്. അന്ന് വളരെ അലക്സ് എന്ന പേരിലോ മറ്റോ ആണ്, അങ്ങനെ ഒരു പേരിലാണ് അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞത്. അങ്ങനെ ചില സൂചനകളുണ്ടായിരുന്നു.
അതറിയത്തില്ല. അതായത് അന്ന് വാലാനിക്കര കുടുംബം എന്ന് പറഞ്ഞാൽ പൂഞ്ഞാറിൽ ഒരു പിന്നെ പ്രസിദ്ധമായ പേര് കേട്ടതും നല്ല ഇതായിരുന്നു.
ശങ്കരൻ എന്നുള്ള ഒരു പേരുണ്ടായിരുന്നു.
അപ്പം അങ്ങനെയുള്ളൊരു വീടായിരുന്നു. അപ്പോൾ അവർ ഒരു വൈദ്യരായിരുന്നു, ഇട്ടുണ്ടെന്ന അന്ന് അവിടെ താമസിച്ചിരുന്ന അച്ഛൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം ഒരു വൈദ്യരായിരുന്നു. അത് നല്ലൊരു കുടുംബമായിരുന്നതുകൊണ്ട് വൈദ്യരെ അറിയാവുന്ന, ഞങ്ങളുടെയൊക്കെ മുത്തച്ഛനെ അറിയാവുന്ന ഒരാൾ ഈ ആലപ്പുഴ കോട്ടയം സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയാൽ സുരക്ഷിതമായ താവളം ഒരുക്കുമെന്ന് പറഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ VS സഖാവ് VS അന്ന് അങ്ങോട്ട് വന്നത്, ഒറ്റയ്ക്കാണ് വന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഒരു ദിവസം ആലപ്പുഴയ്ക്ക് വീണ്ടും പോയി, വീണ്ടും തിരിച്ചു വന്നു. ആ രണ്ടാമത് തിരിച്ചു വന്ന സമയത്താണ് ഞങ്ങൾ അവിടെ നിന്ന് വേറൊരു കുളിക്ക് എന്ന് VSന് രാവിലെ വൈകുന്നേരം കുളിക്കുന്ന സ്വഭാവം അന്നുമുണ്ട് ഇന്നും ഉണ്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം രാവിലെ കുളിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ആരോ ഒരു ഒറ്റുകാർ എന്നാ പറയുന്നത്, ആരാണെന്ന് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല, അപരിചിതരായിട്ടൊരു ഒരു യുവാവിനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. പോലീസ് അവിടെ വളഞ്ഞു. അങ്ങനെയാണത് പിടിച്ചോണ്ട് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് പൂഞ്ഞാറ് മുതൽ പാലാ സബ് ജയിൽ വരെ നടത്തി കൊണ്ടുപോയി. ഒരു തോർത്ത് കൊടുത്തോണ്ടാന്നാ പറയണ കേട്ടിട്ടുള്ളത്. കൃത്യ അതിനെപ്പറ്റി അറിയത്തില്ല.